പാറളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഒൻപതാം വാർഡിലെ പൂത്തറയ്ക്കൽ പാടം പാതയോരത്ത് സൗന്ദര്യവൽക്കരണ പ്രവൃത്തികൾ ആരംഭിച്ചു. പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ശുചീകരണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു ജനകീയ ക്യാമ്പയിൻ, അതായത് നമ്മൾ ഈ ഒക്ടോബർ 2 മുതൽ 2025 മാർച്ച് 30 വരെ ഒരു നീണ്ട പ്രവർത്തനമാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ നമുക്കറിയാം നമ്മൾ ഈ പഞ്ചായത്തിന്റെ ഇപ്പം 2 വർഷത്തോളമായി നമ്മൾ ഈ വാർഡിന്റെ മെമ്പറായിട്ടുള്ള ജോസ് മാഷിന്റെ നേതൃത്വത്തിൽ ഈ ഒരു വശത്ത് നമ്മൾ പൂച്ചെടികൾ വെച്ച് അതിമനോഹരമാക്കി തീർക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ വേസ്റ്റ് ഇടലൊക്കെ 2 കൊല്ലമായിട്ടില്ല. അതിന്റെ മറുവശത്ത് ആളുകൾ ചാക്ക് കണക്കിനാണ് ഇവിടെ വേസ്റ്റ് കൊണ്ട് തള്ളുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇതുപോലെ തന്നെ ഒരു ആരാമം സൃഷ്ടിക്കാനാണ് നോക്കുന്നത്.
പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ CDS, ADS മെമ്പർമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പാറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ മാത്യു അധ്യക്ഷത വഹിച്ചു.
പാതയോരങ്ങളൊക്കെ മാലിന്യങ്ങൾ കൊണ്ട് തട്ടിയിട്ട് വൃത്തികേടായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പൂത്തറയ്ക്കൽ പാടത്തിന്റെ ഒരു ഭാഗം നമ്മൾ ചെണ്ടുമല്ലി തൈകൾ നട്ട് അവിടെ മാലിന്യം ഇടുന്ന ഒരു പ്രവണത ഇല്ലാതായിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തുകൂടി മാലിന്യങ്ങൾ ഇടുന്ന ഒരു സമീപനമാണ് മാറി വരുന്നത്. ഇന്ന് നമ്മുടെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായുള്ള ജനകീയ ക്യാമ്പയിനിൽ ഈ പാതയോരം വൃത്തിയാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് മാലിന്യങ്ങൾ എറിഞ്ഞ് പോകുന്ന ആ ഒരു പ്രവണത ഇല്ലാതാക്കാനായിട്ട് അവിടെ ഇവിടെ വൃത്തിയാക്കിയിട്ട്.
വികസനകാര്യ standing committee chairman James P Paul, panchayat secretary Rekha VS, panchayat വാർഡംഗങ്ങളായ സ്മിനു മുകേഷ്, സുബിത സുഭാഷ്, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വിനയൻ TG, Kudumbashree CDS chairperson Rajani Hariharan എന്നിവർ സംസാരിച്ചു.